ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഞാൻ നിങ്ങളെ കൊണ്ടുപോകാൻ പോകുന്ന ഒരു സ്ഥലത്തേക്കാണ്. അത് ഈ ഒരു പഴം നിറഞ്ഞൊരു സ്ഥലം നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ, ഇതാണ് ഒരു ഷോപ്പ്. ഈ ഷോപ്പിൽ വന്ന് നിങ്ങളൊരു സൂപ്പുണ്ട്, സൂപ്പൊന്ന് കാണിച്ചു തരാം. ഈ സൂപ്പ് ഒന്ന് നിങ്ങൾ കുടിച്ച് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഇവിടെ തന്നെ വന്ന് കുടിക്കും മക്കളെ. ഇതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് ഈ ഷോപ്പിന്റെ പേരാണ് ലത്തിച്ച റപ്പിച്ചാസ്, ലത്തിച്ചാസ് അല്ല കേട്ടോ, റപ്പിച്ചാസ്. അപ്പോൾ നമ്മൾ ഈ ഷോപ്പിൽ വന്നപ്പോൾ തന്നെ നിങ്ങൾ ഈ സൂപ്പ് ഒന്ന് കുടിച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളിത് വിടൂല. ഈ ഷോപ്പിൽ മെയിനായിട്ടിരിക്കുന്ന സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സൂപ്പ്, അവിൽ മിൽക്ക് അതൊക്കെയാണ്. ഇപ്പോൾ ഇവിടെ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചറുമുറുവാണ്. ഇതും ഒരു അടിപൊളി ടേസ്റ്റാണ് ഗൈസ്. നിങ്ങളിതൊന്ന് വിട്ട് ഇതൊന്ന് ട്രൈ ചെയ്യാതെ നിങ്ങൾ ഇവിടെ നിന്നൊന്നും പോകാൻ പാടില്ല. പിന്നെ ഈ ചറുമുറും അതിന്റെ മുകളിൽ മുട്ടയിട്ട് തരുന്നതും നിങ്ങൾ കണ്ടോ? അപ്പോൾ ഇതാണ് ചറുമുറു. പിന്നെ അവിടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അവിൽ മിൽക്കും ഉണ്ട്. ഇതൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം ഗൈസ്. അങ്ങനെ മുട്ടയിട്ട് തരുന്ന ഇതൊക്കെയാണ്. അങ്ങനെ ഇതാണ് കട. ഈ കടയിൽ ചുറ്റും, ഈ കട നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല, ഈ കടന്റെ ചുറ്റും പഴമാണ്. അതിന്റെ താഴെയും മുകളിലും സൈഡിലും എല്ലാ ഉള്ളിൽ വരെ പഴമാണ് തൂക്കിയിട്ടിരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞ അവിൽ മിൽക്കും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കണം. ഇവിടെ എല്ലാവരും ഒന്ന് വന്ന് എല്ലാം ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കടന്റെ പേര് ഞാൻ ഒന്നും കൂടി പറഞ്ഞുതരാം. കടന്റെ പേര് റപ്പിച്ചാസ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബായ്.